കൂട്ടുകാരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ? ചോരക്കണ്ണും വലിയ കോമ്പല്ലും തൂങ്ങിയാടുന്ന ചെവിയും അങ്ങനെയുള്ളൊരു ഭൂതത്തിന്റെ സ്വന്തം മകനെ പ്രാണനേക്കാൾ സ്നേഹിക്കുന്ന ഒരമ്മയുടെ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു പാറക്കെട്ടിന്റെ മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. വഴിപോക്കരെല്ലാം വഴി തെറ്റിച്ചു കൊണ്ടുപോയി പറ്റിക്കയാണ് അവന്റെ പതിവ്. പല രൂപത്തിലും പ്രത്യക്ഷപ്പെട്ട് വഴിപോക്കരോട് അവൻ പലതും ആവശ്യപ്പെടും. പെട്ടെന്നു തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. അപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം ആളുകൾ അറിയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു ദിവസം ഒരു നമ്പൂതിരി മൃഷ്ടാന്ന ഭക്ഷണം കഴിച്ചു വരികയായിരുന്നു. അപ്പോൾ അതാ ഉമ്മർച്ചോട്ടിന്റെ താഴെ ഒരു സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നു. നമ്പൂതിരിക്ക് സന്തോഷമായി. കുശലാന്വേഷണം നടത്തിക്കൊണ്ട് ആ സുന്ദരിയായ സ്ത്രീയോടൊപ്പം നമ്പൂതിരി മലമുകളിലേക്ക് പോയി. അങ്ങനെ പോയ നമ്പൂതിരിയെ പിന്നെ ആരും കണ്ടില്ല. ആ ഇടയ്ക്കാണ് കുന്നിൻ ചെരുവിലെ നങ്ങേലിയുടെ മകൻ നെയ്ത്ത് പഠിക്കാൻ പോയത്. നല്ല തങ്കക്കുടം പോലത്തെ കുഞ്ഞിനെ കണ്ടപ്പോൾ ഭൂതത്തിനൊരാശ, ഈ കുട്ടിയെ തനിക്ക് വളർത്തിയാലെന്ത്? ഭൂതം ഒരു പെൺകിടാവിന്റെ വേഷത്തിൽ വന്ന് കുട്ടിയെ കൊണ്ട് സന്ധ്യയായിട്ടും കുട്ടിയെ നങ്ങേലി മലമുകളിൽ അന്വേഷിച്ചു നടന്നു. അപ്പോഴാണ് ആ ആ വഴി വന്ന ചാത്തനെ കണ്ടത്. നങ്ങേലി ചാത്തനോട് ചോദിച്ചു, എന്റെ കുഞ്ഞിനെങ്ങാനും ഈ വഴി കണ്ടോ ചാത്ത? അപ്പോൾ ചാത്തൻ പറഞ്ഞു, ഊഫ് തമ്പുരാട്ടിയെ, മലമുകളിൽ കളിക്കുന്നത് കണ്ടു. കൂടെ ഒരു കൊച്ചു തമ്പുരാട്ടിയും ഉണ്ടായിരുന്നു. മലമുകളിലെ ഭീകരനായ ഭൂതമാണ് തന്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്. നങ്ങേലി ഞെട്ടലോടെ മനസ്സിലാക്കി. നങ്ങേലി കരഞ്ഞുകൊണ്ട് ഭൂതത്തിനടുത്തേക്ക് പോയി. അല്ലയോ കുന്നിൻ ചെരുവിലെ ഭൂതമേ, എനിക്കെന്റെ കുഞ്ഞിനെ തിരിച്ചു തരൂ. ഉണ്ണിയുടെ അമ്മയെ കണ്ട ഭൂതം എന്തു ചെയ്തെന്നോ? ഒരു കൊടുങ്കാറ്റായ അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ നങ്ങേലി പതറിയില്ല. ഭൂതം പല മായാവിദ്യകളും ഈ അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഒരടി പോലും പുറകോട്ട് നങ്ങേലി തയ്യാറായില്ല. അവസാനം ഭൂതം പറഞ്ഞു, നിന്റെ രണ്ടു കണ്ണുകൾ ചൂന്നെടുത്ത് എനിക്ക് തന്ന ഞാൻ നിന്റെ ഉണ്ണിയെ തിരിച്ചു തരാം. പാവം അമ്മ തന്റെ ഉണ്ണിയെ കിട്ടാൻ തന്റെ രണ്ടു കണ്ണുകൾ ചൂന്നെടുത്ത് ഭൂതത്തിന് കൊടുത്തു. ഭൂതത്തിന്റെ സൂത്രം കണ്ടോ? അമ്മക്ക് കണ്ണില്ലാതായല്ലോ. ഭൂതം ഒരു തെച്ചിപ്പൂ മന്ത്രം ജപിച്ച് മറ്റൊരു ഉണ്ണിയെ ഉണ്ടാക്കി നങ്ങേലിക്ക് കൊടുത്തു. നങ്ങേലി തന്റെ ഉണ്ണിയെ തലോടി. അപ്പോൾ നങ്ങേലിക്ക് മനസ്സിലായി, ഇത് തന്റെ ഉണ്ണിയല്ല. പെറ്റമ്മയെ വഞ്ചിക്കുന്ന ഭൂതമേ, ഞാൻ നിന്നെ ശപിക്കുന്നു. ഒരു പെറ്റമ്മയുടെ ശാപം തനിക്ക് താങ്ങാൻ കഴി മനസ്സിലാക്കിയ ഭൂതം അമ്മയുടെ രണ്ടു കണ്ണുകളും ഉണ്ണിയും തിരിച്ചു നൽകി. കുഞ്ഞിനെ വേർപിരിയ ഭൂതത്തിന്റെ വിഷമം മനസ്സിലാക്കിയ നങ്ങേലി വർഷത്തിലൊരിക്കൽ കുഞ്ഞിനെ കൊണ്ടുപോകാൻ അനുവാദം നൽകി. പ്രിയമുള്ളവരെ, ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ നമ്മുടെ അമ്മമാർ നമ്മളെ തല്ലും, ശകാരിക്കും. ഇതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അമ്മയോടുള്ള സ്നേഹം മനസ്സിലായില്ലെങ്കിൽ ആറ്റിലെ വെള്ളം മേലോട്ട് എന്നല്ലേ ചൊല്ലി. നന്ദി, നമസ്കാരം.